Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു സ്ട്രെയിറ്റ് പാൻറ്റാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഏതൊരാൾക്കും കട്ട് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ അളവുകൾ പറയുന്നത്. നമ്മൾ മുറിച്ച് വാങ്ങിച്ച ക്ലോത്താണ്, നല്ല വിഡ്ത്തുള്ള ക്ലോത്താണ്. അപ്പം നമ്മൾ ഈ ക്ലോത്ത് എങ്ങനെയാണ് ഇടുന്നതെന്ന് നോക്കാവേ. നമ്മൾ നേരെ ക്ലോത്തിനെ ഒന്നായിട്ടങ്ങ് നിവർക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് വിഡ്ത്തിലാണ് കൊടുക്കുന്നത്. ഇതുപോലെ മടക്കി കൊടുത്ത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. നമ്മളുടെ ആവശ്യത്തിന് വിഡ്ത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹിപ്പിൻ്റെ അളവ് എത്രയാണോ അതിനെ നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ആ കിട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ രണ്ടോ മൂന്നോ ഇഞ്ചൂടെ കൂടുതൽ കൊടുത്താൽ മതിയേ. എന്നിട്ട് ഒരു ഭാഗത്ത് ആ അളവ് വരുന്ന രീതിയിലാണ് നമ്മൾ മടക്കി കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ക്ലോത്തിനെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഇവിടെ ഒരു രണ്ട് ഇഞ്ച് ഇങ്ങനെ താഴ്ത്തി മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഈ താഴ്ത്തി മാർക്ക് ചെയ്തത് ഇലാസ്റ്റിക്കിന് വേണ്ടിയാണ്. അത് നമ്മൾ രണ്ട് ഇഞ്ചാണ് ഇലാസ്റ്റിക്കിനായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തത്. ആ മാർക്ക് ചെയ്ത് കൊടുത്ത പോയിന്റിൽ നിന്നാണ് നമുക്ക് പാൻസിന് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. നമുക്കിപ്പം മുപ്പത്തി രണ്ട് ഇഞ്ചാണ് നമ്മൾ പാൻസിന് ലെങ്ത് വേണ്ടത്. അത് നമ്മൾ മാർക്ക് ചെയ്തെടുത്തു. ഈ പോയിന്റിൽ നിന്ന് നമുക്ക് ഇത് തിരിച്ച് മടക്കിയെടുക്കാനായിട്ട് നാലിഞ്ച് നമ്മൾ വിഡ്ത്ത് കൊടുത്ത് താഴ്ത്തി മുപ്പത്തി ആറ് ഇഞ്ച് ടോട്ടൽ മാർക്ക് ചെയ്തെടുക്കുകയാണ്. നാലിഞ്ചാണ് നമ്മൾ മടക്കാനായിട്ട് കൂടുതൽ കൊടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ക്ലോത്ത് വാങ്ങിച്ചിരിക്കുന്നത് ഒരു രണ്ടര മീറ്റർ ക്ലോത്താണ് വാങ്ങിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ നമ്മൾ ഈ ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഇവിടവും കൂടെ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിതാണ് വേണ്ട ലെങ്ത്. അതിൻ്റെ കൂട്ടത്തിൽ മടക്കി എടുക്കാനായിട്ടാണ് നമ്മളിപ്പോൾ നാലിഞ്ച് കൂടുതൽ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ മുകൾ ഭാഗമാണ് കാണിക്കുന്നത്. നമ്മളുടെ ടോട്ടൽ ഹിപ്പിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ആ കിട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു രണ്ടേകാൽ ഇഞ്ച് കൂടുതൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ മുപ്പത്തി അഞ്ച് ഇഞ്ചാണ് ഹിപ്പളവ്, അതുകൊണ്ടാണ് രണ്ടേകാൽ ഇഞ്ച് കൊടുത്തത്. ഒരു നാൽപ്പത്തി നാൽപ്പത് നാൽപ്പത്തിരണ്ടിനൊക്കെ മുകളിലേക്കുള്ള ഒരു മൂന്നിഞ്ച് കൊടുക്കണം. നാൽപ്പത്തഞ്ചിന് മുകളിലുള്ള ഒരു മൂന്നര ഇഞ്ചൊക്കെ കൂടുതൽ കൊടുത്തോണേ. അതുപോലെ തന്നെ കുറവ് മുപ്പത്തി രണ്ടൊക്കെ ഉള്ളവർ ഒരു രണ്ട് ഇഞ്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യുക. ഈ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നാണ് നമ്മൾ ക്രോച്ച് ഏരിയ കൊടുക്കുന്നത്. അപ്പം നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒന്നര ഇഞ്ച് കൂടെ കൂടുതൽ കൊടുത്ത് പന്ത്രണ്ടര ഇഞ്ചാണ് നമ്മൾ ക്രോച്ച് ലെങ്ത് കൊടുക്കുന്നത്. ഈ ഭാഗവും മുകളിൽ കൊടുത്തിരിക്കുന്നത് തന്നെയാണോ കൊടുത്തിരിക്കുന്നതെന്നൊന്നും നമ്മൾ കറക്റ്റ് നോക്കണേ, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറിപ്പോകല്ലേ. ഇനി നമ്മൾ ഈ ഭാഗങ്ങളെ തമ്മിൽ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കണം.
ഇങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഈ പോയിന്റിൽ നിന്ന് നമ്മളൊരു രണ്ട് ഇഞ്ചാണ് കൊടുക്കുന്നത്. നമുക്ക് രണ്ട് ഇഞ്ചിൻ്റെ ആവശ്യമേ ഉള്ളൂ. വണ്ണം കൂടുതലുള്ളവർ രണ്ടരയോ മൂന്നോ ഇഞ്ച് കൊടുത്തോണം. വണ്ണം കുറവുള്ളവർ ഒന്നേ മുക്കാൽ കൊടുത്താൽ മതി. തീർത്തും വണ്ണം മുപ്പത് ഇഞ്ചൊക്കെ ഉള്ളവർ രണ്ട് ഒന്നേ മുക്കാൽ കൊടുത്താൽ മതി. അല്ലെ രണ്ടൊക്കെ ഒരു മുപ്പത്തി അഞ്ചൊക്കെ ഹിപ്പളവുള്ളവർ രണ്ട് ഇഞ്ചൊക്കെ കൊടുക്കുക. മുപ്പത്തഞ്ച് മുപ്പത്താറൊക്കെ മുപ്പത്തിനാലൊക്കെ ഉള്ളവർ. എന്നിട്ട് നമ്മളിതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ കാണുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ടേപ്പിനെ ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഇതുപോലെ കറക്റ്റായിട്ട് സെൻറ്റർ കണ്ടാൽ മതി. ഇങ്ങനെ സെൻറ്റർ കറക്റ്റ് കാണുക. ഈ ഭാഗം ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്താലും കുഴപ്പമില്ല. ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുത്തതിന് ശേഷം ഈ മുകൾ ഭാഗവും ഇങ്ങോട്ടൊന്നും നമുക്ക് വരച്ചു കൊടുക്കാവേ. ഇനി നമ്മൾ ഇപ്പം ഇവിടെ എത്രയാണോ വരച്ചത് അത് തന്നെ നമ്മൾക്ക് ബോട്ടം ഭാഗത്തും കൊടുക്കണേ. അതിനായിട്ട് ബോട്ടം ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് നീക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്കിവിടെ എത്രയാണോ കിട്ടിയിരിക്കുന്നത്, ഓരോരുത്തർക്കും അവനവൻ്റെ ഹിപ്പളവിലുള്ളതാണ് കൊടുക്കേണ്ടത്. അത് തന്നെ ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് ഈ നമ്മുടെ സൈഡിൽ നിന്ന് അങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ നാലഞ്ച് വിട്ട് കൊടുത്തെടുത്തു ഇത് തന്നെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ ഒന്ന് വരച്ചു കൊടുത്ത് യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ യോജിപ്പിച്ച് കൊടുത്തെടുത്ത് നിന്ന് നമ്മൾ ആ കറക്റ്റ് സെൻറ്റർ പോയിന്റിൽ നിന്ന് ഒരു മൂന്നര ഇഞ്ച് രണ്ട് സൈഡിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് മൂന്നരയോ നാലോ ഇഞ്ച്, അത് നമുക്ക് എത്രയാണോ ഓപ്പൺ വേണ്ടത് നാലിഞ്ച് വരെ വേണമെങ്കിലും കൊടുക്കാവേ. ഇനി മൂന്നിഞ്ച് കൊടുത്താലും മതി. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ് ബോട്ടം ഭാഗം എത്ര വേണമെന്നുള്ളത്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ ഒരു മൂന്നര ഇഞ്ചാണ് ഇതുപോലെ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളുടെ ഭാഗത്ത് സ്ട്രെയിറ്റ് ആയിട്ട് ഈ ഭാഗങ്ങൾ തമ്മിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഫ്രണ്ട് പോർഷനാണ് കട്ട് ചെയ്യുന്നത്. ബാക്ക് പോർഷൻ ഇനി നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ ഈ ഷേപ്പർ വെച്ച് കൊടുത്ത് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. കൈകൊണ്ട് ഷേപ്പ് ചെയ്ത് കൊടുത്താലും മതി. ഷേപ്പർ ഇല്ല എങ്കിൽ അതൊന്നും കുഴപ്പമില്ല. നമ്മൾ എന്നിട്ട് ഇങ്ങനെ ഇതുപോലെ നല്ല നീറ്റായിട്ട് എങ്ങനെയാണോ നമ്മൾ വരച്ചു കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെയാണ് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. സീം എലവൻസ് എല്ലാം ഉണ്ട്. നമ്മളിവിടെ ഒന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കുകയും കൂടിയാണ്. ഇങ്ങനെ നമ്മളിപ്പോൾ ഫ്രണ്ട് പോർഷൻ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിനി ബാക്ക് പോർഷനാണ് കട്ട് ചെയ്യേണ്ടത്. നമ്മുടെ ബാക്കി ക്ലോത്തിനെ എടുത്ത് നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഫോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ മുമ്പേ ആദ്യത്തെ ഫ്രണ്ട് പോർഷന് മടക്കിയതിനെക്കാട്ടിലും ഒരു രണ്ട് ഇഞ്ച് കൂടെ കൂടുതലിട്ടേ ഫോൾഡ് ചെയ്ത് കൊടുക്കാവുള്ളൂ, ക്ലോത്തിനെ ഫോൾഡ് ചെയ്ത് കൊടുക്കാവുള്ളൂ. അതിനുശേഷം നമ്മളുടെ ആ ക്ലോത്ത് ഒന്ന് ലെവൽ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇലാസ്റ്റിക്കിനായിട്ട് രണ്ട് ഇഞ്ചാണ് നമ്മൾ ഫ്രണ്ട് പോർഷനിൽ കൊടുത്തത്. അത് തന്നെ നമ്മൾ ബാക്ക് പോർഷനിലും കൊടുക്കുക. ഫ്രണ്ട് പോർഷനിൽ നമ്മൾ എത്രയാണോ ഇലാസ്റ്റിക്കിന് കൊടുക്കുന്നത് അത് തന്നെ ആയിരിക്കണം നമ്മൾ ബാക്ക് പോർഷനിലും കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ട് ഇഞ്ചാണ് നമ്മളിപ്പം ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഫ്രണ്ട് പോർഷൻ എടുത്തതിന് ശേഷം വെച്ച് കൊടുക്കുകയാണ്. വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഈ രണ്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത ആ പോയിന്റിൽ നിന്നാണ് നമ്മൾ ഫ്രണ്ട് പോർഷൻ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കേണ്ടത്. നമ്മളുടെ സൈഡുകളും എല്ലാം കറക്റ്റായിട്ട് ഒരു വ്യത്യാസവും ഇല്ലാതെ നല്ല നീറ്റായിട്ട് നമ്മൾ ഇതുപോലെ താഴേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഈ ഭാഗം ഇങ്ങനെ നമ്മൾ മുകളിലേക്കൊന്ന് മാർക്ക് കൂടെ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് നമ്മൾ രണ്ട് ഇഞ്ചാണ് വിഡ്ത്ത് കൊടുക്കുന്നത്. നല്ല വണ്ണമുള്ളവർ രണ്ടര ഇഞ്ചോ മൂന്ന് ഇഞ്ചോ ഒക്കെ കൊടുത്തോണം. വണ്ണം കുറഞ്ഞവർ ഒരു ഒന്നേ മുക്കാൽ ഇഞ്ചൊക്കെ കൊടുത്താലും മതിയേ. നമ്മളിപ്പോൾ ഒരു മീഡിയം വണ്ണം ആയതുകൊണ്ട് രണ്ട് ഇഞ്ചാണ് കൊടുക്കുന്നത്. നമ്മുടെ ഈ ഫ്രണ്ട് പോർഷൻ്റെ കോർണറിൽ നിന്നും നമ്മളിങ്ങോട്ട് രണ്ട് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ടിയാണ് നമ്മൾ ക്ലോത്തിനെ കൂടുതലായിട്ട് ഇട്ടിരിക്കുന്നത്. ഈ ഭാഗത്തു നിന്നും എല്ലാം നമ്മൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഈ ഭാഗങ്ങളെ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ്. ഫ്രണ്ട് പോർഷനെക്കാട്ടിലും രണ്ടിഞ്ച് കൂടുതൽ ഇങ്ങനെ കൊടുത്തെടുത്ത് നമ്മളൊരു കർവും വരച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ ആ കറക്റ്റ് സൈഡിൽ നിന്ന് നമ്മുടെ ബാക്ക് പോർഷനിലേക്ക് നമ്മൾ ഇതുപോലെ ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ചെരിച്ച് തന്നെയാണ് കൊടുക്കേണ്ടത്. എന്നിട്ട് ആ ഭാഗം നമ്മൾ ഇതുപോലെയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നു. അതായത് ഫ്രണ്ട് പോർഷൻ്റെ ലെങ്തിനെക്കാട്ടിലും ഒരു ചെരിച്ചാണ് നമ്മൾ ആ ബാക്ക് പോർഷൻ്റെ ലെങ്ത് കട്ട് ചെയ്യേണ്ടത്. ക്രോച്ച് ഏരിയ വരെ നമ്മളിതുപോലെ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ ക്ലോത്തിനെ ഇങ്ങോട്ട് നീക്കിയിടുന്നു. ഇനി ഈ ഫ്രണ്ട് പോർഷനിൽ നിന്ന് ഈ സൈഡിലും നമ്മൾ രണ്ട് ഇഞ്ചാണ് ഇങ്ങനെ കൂടുതൽ കൊടുക്കുന്നത്. ഇങ്ങനെ ഇവിടം വരെ ആകുമ്പോഴത്തേന് ഒരു കറക്റ്റ് സെൻറ്ററൊക്കെ ആകുമ്പോഴത്തേന് നമ്മളൊരു ഒന്നര ഇഞ്ചാക്കിക്കോണേ. നമ്മളുടെ ഈ ബോട്ടം ഭാഗത്ത് എത്തുമ്പോൾ അത് ഒന്നേകാലായാലും കുഴപ്പമില്ല, ഇനി ഒന്നര തന്നെ ആണെങ്കിലും കുഴപ്പമില്ല. അതിനുശേഷം നമ്മളുടെ ഈ ഒരു ഷേപ്പർ വെച്ച് നമ്മളിതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ വരച്ചെടുത്തൂടെ കൈകൊണ്ട് മാത്രം കൊടുത്താലും കുഴപ്പമില്ല, ഇതുപോലെയൊന്നും നമ്മളുടെ ഈ ഒരു ഷേപ്പർ വേണമെന്നൊന്നുമില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആയിട്ടങ്ങ് ബോട്ടം വരെ മാർക്ക് ചെയ്യുകയാണ്. അതിനുശേഷം കറക്റ്റായിട്ട് ഈ ഒരു ഭാഗങ്ങൾ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി ഇവിടവും കൂടെ നമുക്കിതുപോലെ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തതിന് ശേഷം ഇനി നമ്മൾ നല്ല വശങ്ങൾ തമ്മിൽ ഒരുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ റോങ് സൈഡിലൂടെ ക്രോച്ച് ഏരിയ തമ്മിലാണ്, അത് നമ്മൾ ബാക്ക് പോർഷൻ ഒരുമിച്ചാണ് വെക്കേണ്ടത്. ബാക്ക് സൈഡുകൾ ഒരുമിച്ച് ഇങ്ങനെ നമ്മൾ ക്രോച്ച് ഏരിയ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. എല്ലാ സ്റ്റിച്ചും ടു ടൈംസ് ചെയ്തോണേ. ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തു. ഇനി നമ്മുടെ ഫ്രണ്ട് പോർഷൻ തമ്മിൽ എടുത്തതിന് ശേഷം നല്ല വശങ്ങൾ തമ്മിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇതുപോലെ നല്ല നീറ്റായിട്ട് ഫ്രണ്ട് പോർഷൻ തമ്മിൽ വെച്ച് കൊടുത്ത് ഈ ക്രോച്ച് ഏരിയ വരെ മാത്രം നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഫ്രണ്ട് പോർഷൻ്റെയും ബാക്ക് പോർഷൻ്റെയും ക്രോച്ച് ഏരിയ നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും കൂടെ ഇതുപോലെ നിവർത്തി നല്ല നീറ്റായിട്ട് ഇടുകയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ ഇട്ടു. അതിനുശേഷം ഫ്രണ്ട് പോർഷനും എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു നല്ല വശങ്ങൾ തമ്മിൽ സൈഡുകളാണ്, ക്രോച്ച് ഏരിയയുടെ അവിടെ അല്ല, നമ്മളുടെ സൈഡ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ സൈഡ് വരുന്നിടം അവിടെ ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ എല്ലാം ഒന്നും മാറിപ്പോകരുത്, കറക്റ്റായിട്ടായിരിക്കണം വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ഈ ബോട്ടം ഭാഗത്തൊരു അര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് മൂന്നര ഇഞ്ച് നമ്മൾ ഈ സെൻറ്ററിൽ മാർക്ക് ചെയ്തെടുത്തു നിന്ന് മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഈ സൈഡിലും നമ്മൾ അര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു. ഞങ്ങൾ നമ്മൾ മുകൾ തൊട്ട് ഇവിടം വരെ സ്റ്റിച്ച് ചെയ്യുക. ഈ താഴ്ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും നമ്മൾ ഇതുപോലെ തന്നെ അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അവിടെ നിന്ന് മൂന്നര ഇഞ്ചാണ് നമ്മൾ ഓപ്പൺ കൊടുത്തിരിക്കുന്നത്. ആ ഓപ്പൺ നമ്മൾ ആ സെൻറ്ററിൽ നിന്ന് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് അവിടം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ രീതിയിലാണ് നമ്മൾ ബോട്ടം ഭാഗത്ത് സ്ലിറ്റ് ഇട്ട് കൊടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് സ്ലിറ്റ് ഇടുന്ന മെത്തേഡാണ്. നമ്മളിപ്പോൾ ഈ വരച്ച് കൊടുത്തിരിക്കുന്ന ഭാഗത്തിലേക്ക് മുകൾ ഭാഗം തൊട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ നല്ല നീറ്റായിട്ട്, അതായത് നമ്മുടെ സൈഡ് ഭാഗങ്ങൾ തമ്മിൽ സ്റ്റിച്ച് ചെയ്ത് നമ്മളിപ്പോൾ ആ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പോയിൻ്റ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. എല്ലാ സ്റ്റിച്ചും ടു ടൈംസ് ചെയ്തോണേ. ഇവിടെ നമ്മളിങ്ങനെ ലോക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആ മൂന്നര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിടത്ത് വരെ ഇങ്ങനെ നമ്മൾ ലോക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ കട്ട് ചെയ്യുന്നു. ഇനി നമ്മൾ ഈ താഴ്ഭാഗം ഇവിടെ മൂന്നര ഇഞ്ചുണ്ട്, അതിനുശേഷം താഴോട്ട് മൂന്നര ഇഞ്ചുണ്ട്. അത് നമ്മൾ ആ ഓപ്പണായിട്ട് വരേണ്ട ഭാഗമാണ്. അതിനുശേഷം നമ്മൾ ഇവിടെ അര ഇഞ്ച് ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അര ഇഞ്ച് അവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഈ ഭാഗത്തെ നമ്മളിങ്ങനെ നിവർത്തുന്നതിന് ശേഷം നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ അര ഇഞ്ചിലേക്ക് ഇങ്ങനെ മടക്കി വെച്ച് ഈ ഒരു സൈഡ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ്. ആ അര ഇഞ്ചിനുള്ളിൽ നമ്മുടെ ഈ ഒരു മടക്ക് നിൽക്കണേ.
ആ രീതിയിലാണ് നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ ഭാഗം ഇതുപോലെയാണ് ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് സ്ലിറ്റിനായിട്ടുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു മെത്തേഡാണിത്. ഇനി നല്ല വശം തിരിച്ചിടുന്നു. എന്നിട്ട് ഈ ഒരു അര ഇഞ്ച് പോയിൻ്റ് നമ്മളുടെ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത പോയിന്റിലേക്ക് കറക്റ്റായിട്ട് കൊണ്ടുവരികയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് എന്നിട്ട് ഇവിടെ മുതൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണ്. ലോക്കിട്ട് കൊടുക്കുന്നു. അതിനുശേഷം ഈ ഒരു കോർണറിലേക്ക് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ സൂചി കുത്തിയതിന് ശേഷം നമ്മൾ തിരിച്ചൊന്നുകൂടെ ഇപ്പുറത്തെ സൈഡിലേക്ക് ആക്കുകയാണ് സ്റ്റിച്ച്. ഇവിടെയെല്ലാം നമ്മൾ ടു ടൈംസ് ചെയ്തോണേ. നമ്മൾ ഈ ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ ഈ ഒരു ഭാഗത്തെ ഇതുപോലെ നമ്മൾ രണ്ട് സൈഡും തിരിച്ചിടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ബോട്ടം ഭാഗത്ത് സ്ലിറ്റ് ഇട്ട് കൊടുക്കാവേ. നമ്മൾ എന്തെങ്കിലും നീഡിൽ ഉപയോഗിച്ച് ഈ കോർണർ ഒന്ന് ഷാർപ്പാക്കി കൊടുത്തോണേ. ചിലപ്പോൾ നമുക്ക് കൈകൊണ്ട് അത് സാധിച്ചെന്ന് വരത്തില്ല. നമ്മളിപ്പോൾ ഇതുപോലെ ചെയ്തെടുത്ത് നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കണം. അയൺ ചെയ്ത് ഇതുപോലെ ഇപ്പം നമ്മൾ അയൺ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അതിനുശേഷം ഇതിൻ്റെ ഈ സൈഡ് വഴി ഈ ഒരു ഭാഗമൊക്കെ നമ്മൾ കൈകൊണ്ട് ക്ലിയർ ചെയ്ത് അയൺ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നീറ്റായിട്ട് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ നന്നായിട്ട് അയൺ ചെയ്ത് വെച്ച് കൊടുത്ത് ഈ ഒരു ഭാഗത്തൂടെ നമ്മളിങ്ങനെ ബോട്ടം ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് ബോട്ടം ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന ഒരു മെത്തേഡാണിത്. രണ്ട് സൈഡും നമ്മളിതുപോലെ നല്ല നീറ്റായിട്ട് ഒരേ രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഒരു രണ്ട് വശവും ഇതുപോലെ നീറ്റായിട്ട് ഇപ്പം ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും ഇതെല്ലാം ഒരേപോലെയാണോ രണ്ട് സൈഡും ഒന്ന് നോക്കണം. അതിനുശേഷം നമ്മളിത് നല്ല വശങ്ങൾ ഇങ്ങനെ വെച്ച് കൊടുത്ത് ക്രോച്ച് ഏരിയയിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ സമയത്താണ് നമ്മൾ ക്രോച്ച് ഏരിയ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യുകയാണ്. നമ്മൾ ഇലാസ്റ്റിക് ഇടേണ്ടത്. അപ്പം നമ്മൾ രണ്ട് ഇഞ്ചാണ് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ രണ്ട് സൈഡിലും ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും ആ രണ്ട് ഇഞ്ച് നമ്മൾ മടക്കി കൊടുക്കാവുള്ളേ. അല്ലെങ്കിൽ ബാക്ക് പോർഷനിൽ നീണ്ടു നിൽക്കുന്നത് എന്താണെന്നോർത്ത് അത് മൊത്തത്തിൽ നമ്മൾ മടക്കി കൊടുക്കരുത്. നല്ല നീറ്റായിട്ട് രണ്ട് ഇഞ്ച് വിഡ്ത്തിൽ മാത്രമേ നമ്മൾ മടക്കി കൊടുക്കാവുള്ളേ. എന്നിട്ട് ഇതുപോലെ നമുക്കിപ്പം നല്ല ഭംഗിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ബാക്ക് പോർഷനിൽ ഈ ഒരു ഡിഫറൻസ് തീർച്ചയായിട്ടും വേണ്ടത് തന്നെയാണ്. എന്നിട്ട് ഇതുപോലെ തന്നെ നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇലാസ്റ്റിക്കിന് പകരം വള്ളിയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.